Nilambur ജില്ലാ ആശുപത്രിയിലെ ഒപി ചാർജ് വില വർധനവിനെതിരെ പ്രതിഷേധ ക്യാമ്പയിനുമായി പുരോഗമന യുവജന പ്രസ്ഥാനം. വർദ്ധിപ്പിച്ച മുഴുവൻ ചാർജുകളും അടിയന്തരമായി പിൻവലിക്കണമെന്നും ജില്ലാ ആശുപത്രി എന്ന നിലയിൽ മികച്ച സൗകര്യങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്ന രീതിയിൽ ആശുപത്രിയുടെ നവീകരണം വേഗത്തിൽ പൂർത്തിയാക്കണമെന്നും പോസ്റ്റർ പ്രചരണ ക്യാമ്പയിൻ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പുരോഗമന യുവജന പ്രസ്ഥാനം പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
Nilambur ജില്ലാ ആശുപത്രിയിലെ ഒപി, അതുപോലെ തന്നെ വിസിറ്റേഴ്സ്, കാഷ്വാലിറ്റി, ടോക്കൺ ചാർജ് വർധനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ പല രാഷ്ട്രീയ പാർട്ടികളും നടത്തുകയുണ്ടായി. എന്നാൽ അതിനോടൊക്കെ തികഞ്ഞും പിന്തിരിപ്പൻ സമീപനമാണ് ഇതുവരെ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇത് വെറും ഒപി ചാർജ് വർധനയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം മാത്രമല്ല. ഇവിടുത്തെ ജനങ്ങൾക്ക്, ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ആശ്രയിക്കുന്ന, പ്രത്യേകിച്ച് മലയോര മേഖലയിലെ ആളുകൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രി എന്ന നിലക്ക് ഇതിന്റെ ഏറ്റവും ശോചനീയമായ അവസ്ഥയിലൂടെയാണ് ഈ ആശുപത്രി കടന്നു പോകുന്നത്. ഇത് തികച്ചും ജനങ്ങളുടെ മേലുള്ള ഒരു ഇരുട്ടടിയായിട്ടാണ് ഈ വിലവർധനവ്.
ആദിവാസി സമൂഹമടക്കം നിലമ്പൂരിലെ ആയിരക്കണക്കിന് സാധാരണക്കാർ ദിനംപ്രതി ആശ്രയിക്കുന്ന nilambur ജില്ലാ ആശുപത്രിയിൽ ഒപി ടിക്കറ്റിന് 5 രൂപയിൽ നിന്നും 10 രൂപയായും കാഷ്വാലിറ്റി ടിക്കറ്റിന് 10 രൂപയിൽ നിന്നും 20 രൂപയായും സന്ദർശന പാസിന് 10 രൂപയിൽ നിന്നും 20 രൂപയായും വർദ്ധിപ്പിച്ച് പൊതുജനങ്ങളെ കൊള്ള ചെയ്യുകയാണ് ആശുപത്രി അധികൃതർ. സാധാരണക്കാരായ മനുഷ്യരുടെ ഏക ആശ്രയമായ ഈ സർക്കാർ ആശുപത്രിയിൽ വേണ്ടത്ര സൗകര്യങ്ങളില്ലാതെ ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. അതുകൊണ്ട് തന്നെ മിക്കപ്പോഴും മഞ്ചേരിയിലേക്കോ കോഴിക്കോട്ടേക്കോ അല്ലെങ്കിൽ സ്വകാര്യ ആശുപത്രികളിലേക്കോ കൊണ്ടുപോകേണ്ടുന്ന അവസ്ഥയാണ് ഉണ്ടാകാറുള്ളത്. മികച്ച ചികിത്സ ലഭിക്കാത്തത് കൊണ്ടും ദൂരെയുള്ള ആശുപത്രികളിൽ എത്താൻ എടുക്കുന്ന സമയനഷ്ടവും കാരണം ജീവൻ അപകടത്തിലാകുന്നത് പതിവായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ എടുക്കുകയോ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുകയോ ചെയ്യുന്നതിന് പകരം സാധാരണക്കാരായ ജനങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തീരുമാനങ്ങളും നടപടികളും മാത്രമാണ് ആശുപത്രി അധികൃതരിൽ നിന്നും ഉണ്ടാകുന്നത്. പൊതുജനാരോഗ്യ സംരക്ഷണം മൗലിക അവകാശമാണ്. സുരക്ഷിതവും സൗജന്യവുമായി ജനങ്ങൾക്ക് ലഭ്യമാക്കേണ്ടതാണ്. തുടർന്നുകൊണ്ടിരിക്കുന്ന അനാസ്ഥകൾ വേഗത്തിൽ പരിഹരിച്ചില്ലെങ്കിൽ ശക്തമായ സമരങ്ങൾക്ക് പുരോഗമന യുവജന പ്രസ്ഥാനം നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നിലവിൽ നമ്മൾ അറിഞ്ഞ ഒരു ആദ്യത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഇവിടുത്തെ ഒപി ടിക്കറ്റിന്റെയും കാഷ്വാലിറ്റി ചാർജ്, വിസിറ്റർ പാസ് തുടങ്ങിയവയൊക്കെ നേരെ ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചു എന്ന വിഷയമാണ് ആദ്യം മുന്നിൽ വന്നിട്ടുള്ളത്. അതിന്റെ ഒരു പരിശോധന തന്നെ നമുക്ക് ഇവിടെ എത്തുകയും ആളുകളോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, രോഗികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അതിലും കൂടുതലാണ്. നിലവിൽ ഏതെങ്കിലും ഒരു ചെറിയ രോഗത്തിന് പോലും വന്നാൽ ഇവിടുന്ന് പ്രാഥമികമായി പരിശോധിക്കുകയും മറ്റ് സ്വകാര്യ ആശുപത്രികളിലേക്ക് റെഫറൻസ് നൽകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രികളെ പരിപോഷിപ്പിക്കാൻ വേണ്ടി, അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഒരു കേന്ദ്രം എന്നുള്ള നിലയ്ക്ക് ഈ രീതിയിലുള്ള ഒരു പ്രവർത്തനം നടത്തുന്ന നിലയ്ക്ക് നമുക്ക് മനസ്സിലാക്കുന്നത്. ഒരു ജില്ലാ ആശുപത്രി എന്നുള്ള നിലയിൽ വേണ്ട സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമായിട്ടില്ല. അങ്ങനെ വല്ലാത്ത സ്ഥിതിക്ക് അതെങ്ങനെ ജില്ലാ ആശുപത്രിയായി അപ്ഗ്രേഡ് ചെയ്തു എന്നുള്ള പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ട്. നമുക്കറിയാം, ജനങ്ങൾക്ക് മുമ്പിൽ വലിയൊരു സാധ്യത ഉണ്ടാക്കിക്കൊണ്ട് അല്ലെങ്കിൽ തങ്ങളുടെ സർക്കാർ സംവിധാനങ്ങളൊക്കെ മികച്ചതാണ് എന്ന് വരുത്താൻ വേണ്ടി ജില്ലയിൽ പല സ്ഥലങ്ങളിലും ജില്ലാ ആശുപത്രികളുണ്ടെന്ന് പേരിന് പറയുകയാണ്. പകരം ഇവിടെ തന്നെ നമുക്കറിയാം വളരെ കുറച്ച് രോഗികൾ ഇന്ന് എത്തിയിട്ടുള്ളൂ. പക്ഷെ അതിന് വലിയൊരു ജനത്തിരക്കായി ഇവിടെ മാറിയിട്ടുണ്ട്. അപ്പൊ ഒരു ജില്ലാ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ശേഷി എന്തായിരിക്കണം, എത്ര ആളുകൾക്ക് അവിടെ ചികിത്സ നൽകാൻ പറ്റണം, കിടത്തി ചികിത്സക്ക് എത്ര സാധ്യത ഉണ്ടായിരിക്കണം തുടങ്ങിയ കാര്യങ്ങളിലൊന്നും ഒരു ശ്രദ്ധയുമില്ലാതെ ആവശ്യമായ ഡോക്ടർമാരെ അപ്പോയിന്റ് ചെയ്യാതെ, അതിനാവശ്യമായ മെഡിക്കൽ ഉദ്യോഗസ്ഥരെ, നഴ്സുമാരടക്കമുള്ള ഉദ്യോഗസ്ഥരെ അഡ്മിറ്റ് ചെയ്യാതെ, ക്ലീനിങ് സ്റ്റാഫുകൾ അഡ്മിറ്റ് ചെയ്യാതെ, എല്ലാവർക്കും ജോലി ഇരട്ടി നൽകുകയും ഉള്ള ജോലി തന്നെ കൃത്യമായി ചെയ്യാൻ പലർക്കും പറ്റാതാവുകയും അതുമൂലം ജനങ്ങൾ ദുരിതം അനുഭവിക്കുകയും ചെയ്യുന്ന സ്ഥിതിയിലേക്ക് ഈ ആശുപത്രി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്ന മുഴുവൻ പ്രശ്നങ്ങളെയും തുറന്നു കാട്ടിക്കൊണ്ട് തന്നെ തുടർന്നുള്ള സമരരൂപങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമെന്നാണ് പുരോഗമന യുവജന പ്രസ്ഥാനം ഈ സമയത്ത് ആവശ്യപ്പെടുന്നത്. അതിന്റെ ഒരു തുടക്കമെന്നുള്ള നിലയിൽ ഒരു പ്രചരണ ക്യാമ്പയിനാണ് ഇവിടെ ആരംഭിച്ചത്. അതിന്റെ ഭാഗമായി ഒരു പോസ്റ്റർ ക്യാമ്പയിനാണ് ഇന്ന്. അടുത്ത ദിവസങ്ങളിലായി ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടി ആലോചിക്കുന്നുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ അതിനുകൂടി ഈ സംഘടന നേതൃത്വം നൽകുന്നു.
പുരോഗമന യുവജന പ്രസ്ഥാനം സംസ്ഥാന സെക്രട്ടറി CP Nahas, Niharika Pradaush, Brijesh, CP Abdurahman എന്നിവർ നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.